നമ്മളങ്ങനെ വീണ്ടും നമ്മുടെ ടോം ഫോർഡ് കെനലെത്തിയിരിക്കുന്നത് നമ്മുടെ കോട്ടയത്തുള്ള ബിബിൻ ചേട്ടൻ്റെ കെനലാണ്. നേരത്തെ ഒന്ന് രണ്ട് വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോക്കകത്ത് നമ്മൾ കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ബോർഡിംഗ് ഫെസിലിറ്റീസ്, നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള പെറ്റ് ഓണേഴ്സ്, അത് മെയിനായിട്ട് ഡോഗ് ഓണേഴ്സ് എല്ലാം തന്നെ അന്വേഷിച്ച് നടക്കുന്ന ഒരു സംഭവമാണ് AC boarding centres. കേരളത്തിൽ വളരെ കുറവാണ്. ചിലപ്പോൾ ഒന്നോ രണ്ടോ കൂടുകയൊക്കെ ചെയ്യുന്നവർ കാണും. എന്നാൽ ഒരു കംപ്ലീറ്റ് കൂടുതൽ ഒരു 25ഓളം AC കേജുകളാണ് ഇവിടെ ഡോഗ്സിന് ബോർഡിങ്ങിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അതും കേരളത്തിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ലൈസൻസ് ഉള്ള ഏക കെനലാണ് നമ്മുടെ ടോം ഫോർഡ് കെനൽ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഇവരുടെ ഒരു ഫെസിലിറ്റീസ്, അതായത് ബോർഡിംഗ് ഫെസിലിറ്റീസ് ആണ് ഈ ഒരു വീഡിയോക്ക് അത് കാണിക്കുന്നത്. കംപ്ലീറ്റ് കേജസ് എല്ലാം കാണിക്കുന്നുണ്ട്. ഇവരെന്തൊക്കെ ഫെസിലിറ്റീസ് ആണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളുടെ പെറ്റ്സിനെ എവിടെയെങ്കിലും വെക്കേഷനൊക്കെ പോകുമ്പോൾ നിങ്ങൾ സേഫായിട്ടൊരു സ്ഥലത്ത് ബോർഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ടോം ഫോർഡ് കെനലിലെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് അകത്തോട്ട് പോയിട്ട് കാണാം. അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ ടോം ഫോർഡ് കെനലിലെ ആഘോഷത്തെത്തിരിക്കുകയാണ്. രണ്ട് സൈഡിലും ബോർഡിങ്ങിനുള്ള കേജസ് ആണ് ഈ കാണുന്നത്. ഇവർ തന്നെ ഓൺ ഡോഗ്സ് നമ്മൾ വേറൊരു സെക്ഷനായിട്ട് നമ്മൾ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെയുള്ള വീഡിയോക്ക് നമ്മൾ കാണിച്ചിട്ടുണ്ട്. നേരെ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ കേജസ് ആണ്. ആദ്യം തന്നെ നമ്മുടെ കേജിൻ്റെ ഒക്കെ ഒരു സൈസ് കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ? ആദ്യം തന്നെ എൻ്റെ ഇത്രയും ഹൈറ്റിലാണ് കേജിൻ്റെ ഹൈറ്റ് വന്നിരിക്കുന്നത്. കേജിൻ്റെ സൈസ് ആയാലും 2x2, അതായത് 2 മീറ്ററിന് 2 മീറ്റർ എന്നുള്ള രീതിയിലാണ് സൈസ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം അത്യാവശ്യം ഒരു ഡോഗ്സ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്പേസ് വേണം അവർക്ക്. അതിനകത്ത് തന്നെ അത്യാവശ്യം മൂവ്മെൻറ്റും കാര്യങ്ങളെല്ലാം തന്നെ വേണം. പിന്നെ ഇതിൻ്റെ ഫ്ലോർ, നമുക്ക് അത്യാവശ്യം ഡോഗ്സിൻ്റെ ഫ്ലോർ എന്ന് പറയുമ്പോൾ നല്ല എന്താ ഗ്രിപ്പ് കിട്ടണം. ഡോഗ്സ് ഇങ്ങനെ ചവിട്ടി നിർത്തുമ്പോൾ അതിന് ഗ്രിപ്പ് കിട്ടണം. ആ രീതിയിലാണ് ഫ്ലോർ ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് നോർമലായിട്ടുള്ള ടയൽ ഇട്ട് കഴിഞ്ഞാൽ ഗ്രിപ്പ് കിട്ടത്തില്ല, അത് തെന്നി പോകാനുള്ള ചാൻസ്, സ്ലിപ്പായി വീഴാനുള്ള ചാൻസ് എല്ലാം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫ്ലോർ എല്ലാം കൊടുത്തേക്കുന്നത് നമുക്ക് നല്ല 100% ഗ്രിപ്പുള്ള ടൈലാണ്. നമ്മൾ അകവശത്ത് റഫായിട്ടുള്ള ഇതാണ് കൊടുത്തിരിക്കുന്നത്. അല്ലാതെ കോൺക്രീറ്റ് ഒന്നുമല്ല. കാരണം കോൺക്രീറ്റിലൊക്കെ സിമെന്റിലൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ കെനൽ റാഷസ് പോലുള്ള കാര്യങ്ങൾ ഗ്രിപ്പിന് ഈ ഇതിന് മുട്ടിനൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്രയ്ക്കും നീറ്റായിട്ടാണ് നമ്മുടെ കേജിന്റെ ഫ്ലോറും കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. കേജിന്റെ ഇതുണ്ട്, കേജിന്റെ ഗേറ്റ് ആണ് ഈ കാണുന്നത്. ഗേറ്റിൽ തന്നെയാണ് നമ്മൾ അതിന്റെ ഫുഡിന്റെ ആ ഒരു ബൗളും കാര്യങ്ങളെല്ലാം കൊടുത്തിരിക്കുന്നത്. വാട്ടർ എല്ലാം തന്നെ ഇതിനകത്താണ് കൊടുക്കുന്നത്. അതിന്റെ ഒരു ഗുണം എന്ന് പറയുമ്പോൾ തന്നെ തറയിൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഡോഗെല്ലാം തന്നെ തട്ടി മറിച്ചിട്ട് അവിടെ എല്ലാം ആ ഒരു വെള്ളവും കാര്യങ്ങളൊക്കെ വീഴാനുള്ള ചാൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ആയാലും ഡ്രൈ ആയിട്ടായിരിക്കും എപ്പോഴും കൂടിയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എല്ലാ കേജിൻ്റെയും ബാക്കിൽ നമ്മൾ സെപ്പറേറ്റ് ഒരു ഡോറ് വെളിയിലോട്ട് കൊടുത്തിട്ടുണ്ട്. അത് അവരുടെ പ്ലേ ഏരിയ അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു യൂറിൻ മോഷൻ പോകുന്ന ആ ഏരിയയിലാണ് ആ ഒരു ഡോർ ഓപ്പണിംഗ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറയുമ്പോൾ മാക്സിമം കേജിനകത്ത് ഇവിടെ യൂറിനോ മോഷനോ മാക്സിമം പോകത്തില്ല. കാരണം നമ്മുടെ ഡോഗ്സിൽ തന്നെ ട്രെയിൻഡ് ആണ്. അപ്പോൾ നിങ്ങൾ കൊണ്ടുവരുന്ന ഡോഗ്സ് അതുപോലെ കാണുന്നുണ്ടെങ്കിൽ ആ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇൻ കേസ് നിങ്ങളുടെ ഡോഗ്സ് അകത്ത് യൂറിനൊക്കെ മോഷൻ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ തറയിലിട്ടിരിക്കുന്ന വുഡിൻ്റെ ചിപ്സ് ഇട്ടിട്ടുണ്ട്. അകത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, കണ്ടോ, വുഡിൻ്റെ ചിപ്സ് നമ്മൾ അകത്തിട്ടിട്ടുണ്ട്, ഫ്ലോറിനകത്ത് ഇട്ടിട്ടുണ്ട്. ആ ഒരു ചിപ്സ് ആ ഒരു വെള്ളമോ അല്ലെന്നുണ്ടെങ്കിൽ യൂറിനോ ഉണ്ടെങ്കിൽ അത് അബ്സോർബ് ചെയ്തെടുക്കും. ഡോഗ്സിൻ്റെ സ്കിന്നിലോ കാര്യങ്ങളോ ഒന്നും തന്നെ ആവത്തില്ല. കാരണം അത്രയും കെയറിങ്ങിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും കേജിൻ്റെ നമ്മൾ ചെയ്തിരിക്കുന്നത്. പ്ലേ ഇതിൻ്റെ ബാക്കിലോട്ട് തുറന്നു കഴിഞ്ഞാൽ യൂറിൻ ഏരിയ, മോഷൻ ഏരിയ, പറഞ്ഞ പ്ലേ ഏരിയ കാര്യങ്ങൾ അങ്ങോട്ടുണ്ട്. അതുപോലെ കേജിനകത്ത് സെറ്റപ്പ് കാണിച്ചു. അങ്ങനെയുള്ള എല്ലാ കേജസും നമ്മൾ ആ രീതിയിൽ തന്നെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ. പ്ലേ ഏരിയ രണ്ട് സൈഡിലും ഉണ്ട്. പിന്നെ നമുക്ക് നോക്കി ഫുൾ AC ആണ് വെച്ചത്. നോക്കി ഇതിനാവശ്യമുള്ളൊരു 2 ടൺ AC നിരത്തി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ ഫാനും കൊടുത്തിട്ടുണ്ട്. ഫുൾ ടൈം ഇവിടെ ലൈറ്റും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അറിയാം, നമുക്കൊരു ബോർഡിംഗ് സെൻറ്ററിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്റ്റാഫ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫുൾ ടൈം സ്റ്റാഫിൻ്റെ സേവനം ഇവിടെ ഉണ്ടായിരിക്കും. നിങ്ങളൊരു ഡോഗ്, നിങ്ങളുടെ ഒരു പെറ്റിനെ നിങ്ങൾ നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ അവരുടെ ഒരു ഓണറായിട്ട് മാറുവാണ്. നിങ്ങൾക്ക് ഇവിടെ ഇത്ര ദിവസത്തേക്ക് നമുക്ക് വീക്കിലി ഉണ്ട്, ഡെയിലി ഉണ്ട്, അല്ലെങ്കിൽ മന്ത്ലി പല രീതിയിലുള്ള ബോർഡിംഗ് ഫെസിലിറ്റി നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ കേരളത്തിൽ എവിടെ നിന്നായാലും നിങ്ങൾക്ക് ഒന്നുകിൽ നേരിട്ട് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങളെ പെറ്റിനെ ഇവിടെ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കേരളത്തിൽ എല്ലായിടത്തും നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി നമ്മൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. സോ 5 സ്റ്റാർ ഫെസിലിറ്റിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതിൻ്റെ കേജ് ആയാലും അതിൻ്റെ ഫുഡായാലും അവരെ നമ്മൾ കെയർ ചെയ്യുന്ന രീതിയായാലും എല്ലാം ഒരു പ്രീമിയം രീതിയിലാണ്. പക്ഷേ ഈ പ്രീമിയം രീതി എന്ന് പറയുമ്പോൾ പോലും നമ്മളൊരു വലിയൊരു ബഡ്ജറ്റിലോട്ടല്ല, നിങ്ങൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ ഡോഗ്സിന് ഇത്ര ദിവസത്തേക്ക് നമ്മൾ കൊണ്ടുവന്നു കഴിഞ്ഞാലും നമ്മൾ എല്ലാ ഡോഗ്സിനും നമ്മളിവിടെ എടുക്കത്തില്ല. കാരണം പല ഡോഗ്സും പല സാഹചര്യങ്ങളും വരുന്നതായിരിക്കും. ചിലതിന് ടിക്സ് കാണും, ചിലതിന് ഫീവർ കാണും, അല്ലെങ്കിൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണും. അപ്പോൾ അങ്ങനെയുള്ള ഡോഗ്സിനെ ഒന്നും നമ്മൾ എടുക്കത്തില്ല. പ്രോപ്പറായിട്ട് വാക്സിനേറ്റഡ് ആയ ഡോഗ്സിനെ മാത്രമേ നമ്മൾ ഇതിനകത്ത് ബോർഡിങ്ങിന് വേണ്ടി എടുക്കത്തുള്ളൂ. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നല്ല കണ്ടീഷനായ ഡോഗ്സിനെ മാത്രമേ എടുക്കത്തുള്ളൂ. പിന്നെ നിങ്ങൾ വൺസ് നമ്മുടെ ബോർഡിങ് തന്നു കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ തന്നെയാലും നമ്മൾ ഫ്രീ ആയിട്ട് അവരെല്ലാം ഷാമ്പൂ ബാത്ത് എല്ലാം ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. നല്ല കണ്ടീഷനായിട്ടായിരിക്കും. ഇപ്പോൾ ഇൻ കേസ് ചിലർക്ക് ഗ്രൂമിംഗ് ഒക്കെ വേണമെങ്കിൽ സെപ്പറേറ്റ് വേണമെന്നുണ്ടെങ്കിൽ അതായാലും നമ്മൾ അഡീഷണൽ നമ്മൾ ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ long dogs, long hair dogs ഒക്കെ വരാറുണ്ട്. അപ്പോൾ അവർക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഗ്രൂമിങ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ അതായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നോർമലായിട്ട് നമുക്ക് ഇവിടെ ഡോഗ്സിനെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അവരുടെ ഫുഡായാലും ഇപ്പോൾ ചില ഡോഗ്സ്, ഇപ്പോൾ ചില പെറ്റ് ഓണേഴ്സ് പറയും നിങ്ങൾക്ക് ഇന്ന പർട്ടിക്കുലർ ഫുഡേ കൊടുക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫുഡ് വേണ്ട അങ്ങനെയൊക്കെ പറയും. കാരണം നമ്മളിവിടെ ഓൾറെഡി കൊടുക്കുന്ന പ്രീമിയം ഫുഡ് മാത്രമാണ്, രണ്ട് നേരം നമ്മൾ ഫീഡ് ചെയ്യുന്നുണ്ട്. ഇത് സെപ്പറേറ്റ് എന്തെങ്കിലും ഡയറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ അങ്ങനെയായാലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഉപയോഗിക്കുന്ന ടൂൾസോ അല്ലെന്നുണ്ടെങ്കിൽ എക്യുപ്മെന്റ്സോ അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഷാമ്പൂ, കണ്ടീഷണർ അല്ലെന്നുണ്ടെങ്കിൽ ഫ്ലോർ ക്ലീനർ, അങ്ങനെ കുറേ അതെല്ലാം തന്നെ പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു തവണ നമ്മൾ ഒരു ഡോഗിന് ഉപയോഗിച്ച ടൂൾസോ ഒന്നും തന്നെ നമ്മൾ വേറെ ഡോഗ്സിന് ഉപയോഗിക്കത്തില്ല. ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അത് ഫുള്ളായിട്ട് സ്റ്റെറിലൈസ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഇനി അതുപോലെ തന്നെ നിങ്ങൾ ബോർഡിങ് തന്നതിന് ശേഷം നിങ്ങൾക്ക് ഇവരെ ഡെയിലി കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഓപ്ഷൻ നമുക്ക് നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നമുക്കൊരു പർട്ടിക്കുലർ ടൈം വെച്ചിട്ടുണ്ട്. രാവിലെ അല്ലെന്നുണ്ടെങ്കിൽ ഈവനിങ് വെച്ചിട്ടുണ്ട്. ആ ടൈമിൽ നിങ്ങൾ വീഡിയോ കോൾ ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോഗിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ കാണാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇൻ കേസ് വീഡിയോ കോൾ ചെയ്യുന്നില്ല, നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ ഡെയിലി ഇവരുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം നിങ്ങളെ എടുത്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം തന്നെ. പിന്നെ ഡോഗ്സിന് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാവണമെങ്കിൽ അതിനുള്ള ഡോക്ടർ ഫെസിലിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നമ്മൾ ഇൻഫോം ചെയ്യുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഒരു പക്ക പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്യുന്ന കേരളത്തിലെ വളരെ കുറച്ച് ബോർഡിംഗ് സെന്റർ മാത്രമേ ഉള്ളൂ. അതിൽ ഫുൾ AC ആയിട്ട് എടുത്തു പറയാണ്, ഫുൾ AC ആയിട്ട് ഇത്രയും ഗേജ് ചെയ്യുന്ന നമ്മുടെ ടോം ഫോർഡ് കെനൽ മാത്രമേ ഉള്ളൂ. നമ്മുടെ കോട്ടയത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കാണാവുന്നതാണ്. അപ്പോൾ കൂടുതൽ വേണമെങ്കിൽ വീഡിയോയുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് നിങ്ങളുടെ ഡോഗ്സിനെ പ്രീമിയം ക്വാളിറ്റി സ്റ്റേയിൽ, അതായത് ഒരു 5 സ്റ്റാർ ഹോട്ടലിലെ സെറ്റപ്പ് ഡോഗ്സിനെ കിട്ടുന്നതിൽ അങ്ങേയറ്റത്തെ രീതിയിലുള്ള കെയറിങ്ങിലാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അതും അഫോർഡബിൾ നിരക്കിലാണ് നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മുടെ Tom Ford kennel, Kottayam, Kuruppanthara.